നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ഡീസൽ വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണോ? ഇതൊരു വണ്ടിയുടെ മാത്രമല്ല, ഒരു എഞ്ചിൻ്റെ കൂടെ റിവ്യൂ ആണ്. Swift V D I. എനിക്കറിയില്ല ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഹിസ്റ്ററിയിൽ ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു എഞ്ചിനോ വണ്ടിയോ ഉണ്ടോ എന്ന്. ഇതൊരു രണ്ടായിരത്തി പതിനഞ്ച് model Swift V D I ആണ്. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ എഞ്ചിനും വണ്ടിയും റിലവൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആണ്. കുറേ പേർക്കൊക്കെ അറിയുന്ന പോലെ തന്നെ ഇവനൊരു മാരുതിയുടെ വണ്ടിയാണെങ്കിലും ഇവൻ്റെ ഉള്ളിലിരിക്കുന്നത് ഒരു ഇറ്റാലിയൻ എഞ്ചിനാണ്. Yes, Fiat one point three litre Multijet engine. ഈ വണ്ടിയെപ്പറ്റി പറയുന്നതിലും കൂടുതൽ ഈ എഞ്ചിനെ പറ്റി പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഫിയറ്റ് ഇന്ത്യയിൽ ഈ എഞ്ചിൻ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഇവനെ മാരുതി ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ ഫിയറ്റിൻ്റെ എഞ്ചിനായിരുന്നു മാരുതി ഡീസൽ വണ്ടികളിൽ എല്ലാം ഉണ്ടായിരുന്നത്. മാരുതി മാത്രമല്ല, ഷെവർലെ, ടാറ്റ പോലുള്ള ചില വണ്ടികളിലും ഈ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതലൊന്നും ഈ എഞ്ചിനെ പറ്റി പറയേണ്ടതില്ലല്ലോ. അത്രയും ബിൽഡ് ക്വാളിറ്റിയും മെയിൻ്റനൻസ് ഫ്രീ ആയിരുന്നു ഈ ഡീസൽ എഞ്ചിൻ. മാത്രവുമല്ല നല്ലൊരു പവർ ബാൻഡും ഇരുപതിന് മുകളിൽ മൈലേജും ഉണ്ടായിരുന്നു ഈ എഞ്ചിന്. ഈ എഞ്ചിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നത് മാരുതി വണ്ടികൾ തന്നെയായിരുന്നു. ബി എസ് സിക്സ് എമിഷൻ വന്നതോടുകൂടി ഫിയറ്റ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തേണ്ടി വന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ. ഇനീഷ്യൽ പുള്ളിങ്ങിൽ ചെറിയൊരു ലാഗൊക്കെ ഉണ്ടെങ്കിലും ഒരു രണ്ടായിരം ആർ പി എമ്മിന് ശേഷം നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കാഴ്ചവെക്കുന്ന ഒരു എഞ്ചിൻ തന്നെയായിരുന്നു ഇത്. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടികൾ കിട്ടാൻ വളരെ പാടാണ്. കൂടുതലും മീറ്റർ റീഡിങ് തിരിച്ചവയായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിൻ്റെ ലൈഫ് ബാൻഡ് എന്ന് പറയുമ്പം ഏകദേശം ഒരു നാല് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ്. ഇതൊരു എസ്റ്റിമേറ്റ് ഞാൻ പറഞ്ഞാണ്. ഇതിലും കൂടുതൽ ഓടും ഈ എഞ്ചിൻ. പേഴ്സണൽ അഭിപ്രായത്തിൽ കിലോമീറ്റേഴ്സിനേക്കാൾ കൂടുതൽ നല്ലൊരു വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് ഈ എഞ്ചിൻ്റെ ക്വാളിറ്റിയും ഹെൽത്തും ഉറപ്പുവരുത്താണ് ഏറ്റവും നല്ലത്. മീറ്റർ റീഡിങ്ങിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക ഈ വണ്ടിയുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ വണ്ടി ഇനി ഓടിക്കോളും, എഞ്ചിൻ്റെ ഹെൽത്ത് നോക്കിയിട്ട് നല്ലൊരു വണ്ടി ചൂസ് ചെയ്യുക. അതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. മാത്രവുമല്ല തീരെ കോംപ്ലിക്കേറ്റഡ് അല്ലാത്തൊരു എഞ്ചിൻ സ്ട്രക്ചറാണ് ഈ വണ്ടിക്ക് വരുന്നത്. മാത്രമല്ല ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ മോസ്റ്റ് ഓഫ് എല്ലാ മെക്കാനിക്കുകൾക്കും ഈ വണ്ടിയുടെ പറ്റിയിട്ട് നല്ല ധാരണ ഉണ്ടായിരിക്കും. ഈ എഞ്ചിനെ പറ്റിയിട്ടാണെങ്കിലും ഈ എഞ്ചിന് വരുന്ന മേജറായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു വർക്ക്ഷോപ്പിൽ ചെയ്യുകയാണെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരുന്നത് വണ്ടി ഹെൽത്തി ആണോ, വണ്ടിയുടെ എഞ്ചിൻ ഓക്കെ ആണോ എന്നുള്ള കാര്യം. അതൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് നല്ലൊരു വണ്ടി എടുക്കാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഡീസൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് നോക്കാവുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇതിൻ്റെ one point three litre Multijet engine എന്ന് പറയുന്നത്. എഞ്ചിൻ വരുന്ന എൻ്റെ ഫേവറേറ്റ് വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് റിറ്റ്സ് ആണ്. ഇപ്പോൾ പ്രൊഡക്ഷനിൽ ഇല്ലാത്തൊരു വണ്ടിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ലൈനപ്പിൽ ഏറ്റവും നല്ല നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൊരു വണ്ടി എന്ന് പറഞ്ഞാൽ, ഈ എഞ്ചിൻ്റെ എല്ലാ പൊട്ടൻഷ്യലും നമുക്ക് കിട്ടുന്ന നല്ലൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ആ റിറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ സ്വിഫ്റ്റ്, പിന്നെ ഷവർലൈറ്റിൻ്റെ ബീറ്റ്സ് അടിപൊളിയാണ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത് പോകുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള എഞ്ചിന് നോക്കിയെടുക്കുക. നല്ലൊരു മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള നല്ല പെർഫോമൻസും മൈലേജൊക്കെ തരുന്ന നല്ലൊരു എഞ്ചിൻ തന്നെയാണ് ഇത് വരുന്നത്. ഡീസൽ എഞ്ചിൻ നോക്കി നടക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും ഈ എഞ്ചിൻ. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം ശരി, thank you.